I'm here.
Hello, friend.
Good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നേരം അഞ്ചേ മുപ്പത്. അപ്പം ഞാൻ തീയൊക്കെ പിടിപ്പിക്കുക കേട്ടോ. അപ്പം നേരമൊക്കെ ഏകദേശം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ, നേരം വെളുക്കുന്ന വീഡിയോ ഒന്ന് എടുത്താ കേട്ടോ. നേരം വെളുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ സമയം ഓട്ടത്തോട് ഓട്ടം കേട്ടോ. ഞാൻ നേരം വെളുത്ത അങ്ങോട്ട് അടിച്ചു വരാൻ നിന്നപ്പോഴത്തേക്കും അതാ നേരം പുലർന്ന് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പം അടിച്ചു വാരൽ ഇച്ചിരി സ്പീഡിലാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുത്ത മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഞാനും നനഞ്ഞ് അടിച്ചു വാരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വേഗം വേഗം അടിച്ചു വാരി. അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാട്ടോ. നമ്മുടെ തലേദിവസം ഇങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ഇല പൊഴിച്ചും അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടാവും മുറ്റം നിറച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയൊക്കെ നോക്കി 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 നിന്നു, കാത്ത് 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെപ്പോളാണെന്ന് എന്ന് പറഞ്ഞാൽ മന്ദാരപ്പൂവൊക്കെ നിറച്ച് ഞാൻ വെട്ടി നിർത്തിയേക്കുക കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു പുതിയ പാത്രം പാനാട്ടോ. ഇത് ഇന്നലെ മേടിച്ചതാട്ടോ ഞാൻ. അപ്പോൾ അതിൽ ചപ്പാത്തി ചുട്ട് ചുട്ട് എൻ്റെ പാനൊക്കെ ഞാൻ കേട് വരുത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ചപ്പാത്തി ഫസ്റ്റ് തന്നെ നമ്മൾ ചപ്പാത്തി ചുട്ട് പാനിനെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്തിനല്ലേ ചപ്പാത്തി ചുടുമ്പോൾ ആ പാൻ എന്തോരം ചൂടാകുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് നല്ല മൃദുത്വമായിട്ട് ഇന്നൊരു ദോശ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി ഇടാൻ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അമ്മയും ഞാൻ എപ്പോഴും പറയും ചപ്പാത്തി ഇട്ടുള്ള പാനെല്ലാം കേടാവുക, അതുകൊണ്ട് ഇന്ന് നമുക്ക് ദോശയാക്കാം, എനിക്ക് സമയം കുറച്ച് ലാഭിക്കാം കേട്ടോ. കടലക്കറിയാട്ടോ വെച്ചിരിക്കുന്നത്. അതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കേട്ടോ. അമ്മയ്ക്കും പ്രമേഹത്തിന് നല്ലതാണ്. എനിക്ക് സമയം ഇച്ചിരി ലാഭിക്കണം കേട്ടോ. കാരണം എന്താന്ന്, അമ്പലത്തിലൊന്ന് പോകേണ്ട ഒരു വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊന്ന് പോകണം, അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അമ്മ മുട്ടയൊക്കെ ഓംലെറ്റ് അടിക്കുന്നുണ്ട്. നമ്മുടെ മോന് മുട്ട പൊരിച്ചാട്ടോ ഇന്ന്. പിന്നെ മീൻ കറിയുണ്ട്, മീൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പം ഞാനിവിടെ ചപ്പാത്തി ഇട്ടപ്പോൾ അമ്മയോട് പറഞ്ഞു അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് തരുവാണെങ്കിൽ നമുക്ക് ഈ പാനെ തന്നെ അങ്ങ് പരത്തി എടുക്കാമെന്ന് കേട്ടോ. ആ കണ്ടില്ലേ, അപ്പം നമ്മുടെ ഓംലെറ്റും റെഡി ആയിട്ടോ. ആ കൂടെ തന്നെ അമ്മ അത് ഒരുക്കി തന്നുകൊണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ മരി ഇങ്ങനെ മറിച്ചിടണം കേട്ടോ, സോറി മറിച്ചിടണം കേട്ടോ. അല്ലെങ്കിൽ ബലം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഇഷ്ടമില്ല കേട്ടോ മുട്ട. മുട്ട ഇങ്ങനെ പെട്ടെന്ന് നല്ല മയത്തിൽ തന്നെ എടുക്കണം, മൊരിയാനൊന്നും ഇഷ്ടമില്ല കേട്ടോ. ചിലർക്ക് മുട്ട അങ്ങനെ മൊരിഞ്ഞ് കിട്ടുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കടലക്കറി ഒന്ന് താളിക്കുക കേട്ടോ.
കറിവേപ്പിലയും ചെറിയുള്ളി ഇട്ടാ കേട്ടോ. സൂപ്പർ കടലക്കറിയായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ചാറ് കുറുകിയാട്ടോ ഉണ്ടാക്കിയത്. മോൻ ഇതിന് കുറച്ച് നമ്മുടെ ലഞ്ച് ബോക്സിൽ വെക്കുന്നുണ്ട്, അതുകൊണ്ട് ചാറധികം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം മിക്കവാറും ലഞ്ച് ബോക്സിലൊക്കെ നമ്മുടെ ഈ രാവിലത്തെ ഈ കടലക്കറിയൊക്കെ ലേശം ഞാൻ വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. രാവിലെ നമുക്ക് എന്തായാലും കറി വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊരു കറി ഉണ്ടാക്കണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഞാനെടുത്ത് അത് ഞാൻ ലഞ്ച് ബോക്സ് വെക്കും കേട്ടോ. കടലയായതുകൊണ്ട് പിന്നെ അവന് കുറച്ച് ഇഷ്ടമുണ്ട്, അല്ലാത്ത കറികളൊന്നും ഇഷ്ടമില്ല. കടലയും സാമ്പാറും ഇങ്ങനെ തേങ്ങ വറുത്തരയ്ക്കുന്ന കറികളൊക്കെ അവന് ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് സിങ്കൊക്കെ ഒന്ന് ഓടിച്ചിട്ട് സിങ്ക് കഴുകി നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് തുടച്ചു, ഗ്യാസ് കുറ്റി ഓഫാക്കി. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പോകാൻ റെഡിയാകാനാട്ടോ. ഇങ്ങനെ കുറ്റിയൊക്കെ ഓഫാക്കിയിട്ടിട്ട് ഞാൻ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറ്റി ഓഫാക്കി ഇടും കേട്ടോ. ഫുൾ കുറ്റിയാണെങ്കിൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചാട്ടോ. ഇനി അമ്മ ചായ എന്തെങ്കിലും വെക്കണേൽ ചൂടുവെള്ളം, അയ്യോ സോറി, എന്താണോ ഫ്ലാസ്കിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കണ്ടില്ലേ, ഞാൻ വേഗം ഓടിപ്പാഞ്ഞ് ബസ് സ്റ്റോപ്പിലെത്തി കേട്ടോ. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് അമ്പലത്തിലേക്കുള്ള ബസ് വേഗം കിട്ടി. ഇന്നത്തെ യാത്ര ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. ഇന്നത്തെ രാവിലത്തെ പ്രഭാതം പോലെ തന്നെ, തിരക്കുള്ള പ്രഭാതം പോലെ തന്നെ എൻ്റെ യാത്രയും എത്രയും പെട്ടെന്ന് എനിക്ക് അമ്പലത്തിലെത്തി അമ്പലത്തിലെ വഴിപാടൊക്കെ വേഗം കഴിച്ച് വീട്ടിലും എത്താൻ പറ്റി കേട്ടോ. അപ്പം എന്ത് ഭംഗിയാണെന്നറിയോ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരമൊക്കെ. എനിക്ക് വലിയ മഴയൊന്നുമില്ല, നല്ല ശാന്തമായ അന്തരീക്ഷം. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ എനിക്ക് പത്ത് മണിയാകണം എന്നാണ് പറഞ്ഞ അമ്പലത്തിൽ നിന്ന് ഈ നിവേദ്യം കഴിപ്പിക്കാനാട്ടോ. അപ്പോൾ അത് അമ്പലത്തിൽ നട അടയ്ക്കാൻ നേരം പിന്നെ പിന്നെ നമ്മൾ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലം അടയ്ക്കുകയാണ്. ആ സമയമാകുമ്പോഴത്തേക്കും ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്തിരി ബസ് വേഗമൊക്കെ കിട്ടിയോണ്ട് വേഗം ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടോ കൂട്ടുകാരെ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ശാന്തമായി ഈ എന്താണ് മനസ്സിന് ഏറ്റവും കുളിർമ നൽകുന്ന ഈ അമ്പലവും പരിസരവും ഒക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നല്ല കിളികളുടെ നല്ല നല്ല കിളികളാരവും, പിന്നെ കണ്ടില്ലേ ഈ നന്ദ്യാർ വട്ടമൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. പൂ കുറവാട്ടോ, മഴയായോണ്ടായിരിക്കും. നമ്മുടെ കണ്ണിലൊക്കെ ഇത് ഒഴിച്ച് മുഖം കഴിയാലൊക്കെ നമുക്ക് നല്ല തണുപ്പാട്ടോ ഈ നന്ദ്യാർ വട്ടത്തിൻ്റെ പൂവ് ഒക്കെ. പിന്നെ ഈ കണ്ടില്ലേ അവിടെ നിന്ന് നോക്കിയാൽ എന്ത് ശാന്തമായ അന്തരീക്ഷമാണെന്നറിയാവോ. പിന്നെ അവിടെ ഒരു നാലമ്പല യാത്രയുടെ ഒരു നോട്ടീസ് കണ്ടു കേട്ടോ. പറ്റിയെങ്കിൽ പോകണം, കൂട്ടുകാരാരെങ്കിലും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതിലെ ഇങ്ങോട്ട് കണ്ടില്ലേ, ഒക്കെ മുളയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. അതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇരവിഞ്ഞിപ്പുഴ അതിൻ്റെയും പുറകിലായിട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ. ആ പുഴ നേരെയാണ് നമ്മുടെ മുക്കത്തിലേക്ക് പോകണത് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയാണ് ബലിയിടൽ കർമ്മങ്ങളൊക്കെ ആ പുഴയിലാട്ടോ ഇറങ്ങി. ആ നല്ല ഭംഗിയാട്ടോ അവിടെയൊക്കെ കാണാൻ. ഞാൻ പിന്നെ തനിച്ചുള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പേടിയാണ്, ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. പിന്നെ അമ്പലത്തിലൊന്നും തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ടും മഴയായതുകൊണ്ടും ആയിരിക്കും ഭക്തരൊക്കെ കുറവായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സമയമായിരുന്നല്ലോ, രാവിലെ നട അടച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പൂജയാണല്ലോ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഭക്തരൊക്കെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ പണിയൊക്കെ അവിടെ നടക്കുന്ന കേട്ടോ. ഇവിടെ നമ്മുടെ ഗുരുമന്ദിരത്തിൻ്റെ അപ്പം അതൊക്കെ ഒന്ന് ഞാൻ അതിലെ വെറുതെ എടുത്തുകൊണ്ട് പോയപ്പോഴാട്ടോ നമ്മുടെ ജെ സി ബി ഇട്ടും പൊളിക്കുന്ന കണ്ടത്. അപ്പോൾ അവർ ഞാൻ ചോദിച്ചു എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഈ കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞാനതൊന്ന് എടുത്തതാ കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റും നല്ല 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 സുഖമാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചുറ്റും പ്രദക്ഷിണം വെച്ച് നടക്കാൻ. അപ്പോൾ കണ്ടില്ലേ പെടുന്നനെ മഴ പെയ്തു കേട്ടോ. അമ്പലത്തിൽ മഴയായോണ്ടാണോ എന്താണെന്നറിയില്ല, ഈ വെള്ളവും എനിക്കൊരു പുണ്യാഹ വെള്ളം പോലെ ഇത് ഇറങ്ങി നിന്ന് നനയാനും ഇതിൽ കുടിക്കാനും ഒക്കെ എനിക്ക് തോന്നി കേട്ടോ. അത്ര നല്ല ഒരു എന്താണ് സന്തോഷമായിട്ട് പെയ്യുന്ന പോലെ തോന്നി കേട്ടോ. നമ്മുടെ മനസ്സിനും ഒരമ്പലത്തിലെ ഒരു അനുഭൂതി, എന്തോ ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വന്നതേ അമ്പലത്തിലെ പ്രസാദം ഞങ്ങൾ മുറിച്ച് കഴിച്ചു. പിന്നെ മാങ്ങ ചെത്തിട്ടോ, മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു അതും ചെത്തിട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്ന വരുന്നത് എനിക്കിങ്ങനെ എന്താണ് മീനും ഒന്നും കൂട്ടാൻ തോന്നില്ല കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ഈ മാങ്ങാപ്പഴമൊക്കെ കഴിക്കാനാട്ടോ നമുക്ക് ആഗ്രഹം. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് മാങ്ങാപ്പഴം ചെത്തിയാലോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മാങ്ങാപ്പഴം ചെത്തി. പിന്നെ ഉച്ചയ്ക്ക് കഴിഞ്ഞു കേട്ടോ. കറി വെക്കാൻ വേണ്ടിയിട്ട് മോൻ ചിക്കനും മീറ്റും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കുള്ള പുറപ്പാടായിരുന്നു. പിന്നെ ചിക്കൻ കൊണ്ടുവന്നാലത്തെ അവസ്ഥ അറിയാലോ, അവൾ പിന്നെ ചിക്കൻ പൊരിക്കൽ അവളുടെ മെയിൻ ഡ്യൂട്ടി. പിന്നെ ആ ഫോർക്ക് വെച്ച് കുത്തി ഓട്ടയിട്ടും തുളയിട്ടും ഒക്കെ ആട്ടോ ചിക്കൻ എന്തൊക്കെ രീതിയിലൊക്കെ ആട്ടോ പൊരിക്കുന്നത്. അവൾക്ക് ഓരോ ദിവസം ഓരോ രീതിയിലാട്ടോ ചിക്കൻ ഉണ്ടാക്കലും പൊരിക്കലും ഒക്കെ. അപ്പം അങ്ങനെ ചിക്കനൊക്കെ നല്ലോണം പൊരിക്കും കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ആട്ടോ, പൊരിക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അത് പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ചിക്കൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അവൾ ഏറ്റെടുത്തോളൂ കേട്ടോ. അവർ പിന്നെ ആങ്ങളെയും പെങ്ങളും കൂടി ആ ചിക്കനൊക്കെ കൂട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ മീറ്റും കറി വെച്ചു. അങ്ങനെ ആ പണി അവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് അത് കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, പിറ്റേ ദിവസം രാവിലെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതും കൂടി ഞാൻ ഇതിൻ്റെ കൂടി ഒന്ന് യോജിപ്പിച്ചതാണേ, അല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ എന്ത് ചെയ്യൂലേ. ഇനിയും എനിക്ക് ഇന്ന് അപ്ലോഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാളെ വീഡിയോ പിടിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ മോർണിംഗ് എന്താണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ വാട്ടുകപ്പയാട്ടോ വെള്ളത്തിലിട്ടത്. തലേ ദിവസത്തെ കണ്ടില്ലേ മീറ്റൊക്കെ ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഇരിപ്പ് ചിക്കൻ ഇരിപ്പുണ്ട് കുട്ടികൾക്ക്. അപ്പം ഇച്ചിരി വാട്ടുകപ്പ ഉണ്ടാക്കി കഴിക്കുമോ എന്നറിയില്ല, എങ്കിലും ഞാനത് ഉണ്ടാക്കി കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇന്ന് ശനിയാഴ്ചയായതുകൊണ്ട് പോവുകയും ചെയ്യണം. നാളെയാണേലും കുഴപ്പമില്ല, സൺഡേ അല്ലേ അല്ലേ. അപ്പം ഇന്ന് എന്തായാലും കുട്ടികൾക്ക് പോകണം, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഫുഡ് ഉണ്ടാക്കണം, ഒക്കെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് കപ്പയൊക്കെ ഊറ്റി തന്നു. അമ്മ തന്നെ അതിൽ അരവ് ചേർക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ വാട്ടുകപ്പ നമ്മുടെ ഹെൽത്തി ആട്ടോ, നമുക്ക് ശരീരത്തിന് വേറെ സൈഡ് എഫക്റ്റോ ഒരു പ്രശ്നവും ഇല്ല, പ്രമേഹക്കാർക്കൊക്കെ കഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഈ സമയത്താട്ടോ എൻ്റെ അമ്മയുടെ ഈ കിച്ചണിലെ രാവിലത്തെ ഈ ഡ്യൂട്ടിക്കിടയൊക്കെ ആട്ടോ ഞങ്ങളുടെ സംവാ ഓരോ പറച്ചിലുകളും കാര്യങ്ങളും കുട്ടികളുടെ കാര്യം പറച്ചിലും ഒക്കെ ഞങ്ങൾ ഈ സമയത്ത് അവർ എഴുന്നേറ്റ് അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്ന ഈ സമയത്താട്ടോ. അങ്ങനെ അതൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. ഇതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കപ്പ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിലാട്ടോ. അപ്പം മോന് എഴുന്നേറ്റ് വന്നു, അവനൊരു കപ്പ് കട്ടൻ ചായ കേട്ടോ കൊടുത്ത്. അവൻ പാലൊഴിച്ച ചായയൊന്നും കുടിക്കുകയില്ലേ, അപ്പം കട്ടൻ ചായയും കൊടുത്തു. പിന്നെ ഞാൻ പുല്ല് പറിയാട്ടോ. എനിക്ക് ഈ പുല്ല് പറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പോച്ചാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിവിടെ പുല്ലെന്നാട്ടോ പറയുന്നത് പറയുന്നത്. അപ്പം ഞാൻ ഈ പുല്ലൊക്കെ ഇങ്ങനെ ദിവസവും പറിക്കും കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ഓടി വന്നിരുന്ന് ഞാൻ ചെയ്യുന്നത് ഈ പുല്ല് പറിക്കുന്ന കേട്ടോ. അതുകൊണ്ട് ലേശ് ലേശ് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കാണുന്നതൊക്കെ വളരുന്നതൊക്കെ ഇങ്ങനെ പറിക്കുന്നതുകൊണ്ട് ഏകദേശം പിന്നെ ഞാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഈ കഞ്ഞി വാർക്കുന്ന വെള്ളമില്ലേ, ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒരു വിധത്തിലിട്ടോ, അല്ലാതെ നമുക്കൊരു രക്ഷയില്ല. പുല്ലിങ്ങനെ കിളിർത്തുകൊണ്ടിരിക്കും. ഇതുപോലെ മഴയായിട്ടും പുല്ല് കിളിർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഏരിയയിലും പോയി വളർന്നു വന്ന കാടുകളൊക്കെ ഒന്ന് നുള്ളി മനസ്സിനൊരു സമാധാനം കേട്ടോ. കാടൊക്കെ ഒന്ന് ഞുള്ളി കളഞ്ഞു കഴിയുമ്പോൾ എല്ലാം ഇങ്ങനെ വളരുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ.
Thank you.
അപ്പോൾ thank you for watching, thank you so much.
Goodbye.